കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വൈദ്യുതി ഉപഭോഗത്തിൽ ഉണ്ടായിട്ടുള്ള വലിയ വർധനവും അതിൻ്റെ ഭാഗമായി ചില പ്രദേശങ്ങളിൽ ഫീഡറുകൾ ഓവർലോഡാവുന്നത്, ട്രാൻസ്ഫോമറുകൾ ഫെയിലറാവുന്നത് തുടങ്ങി വിവിധ പ്രശ്നങ്ങളാൽ വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടാവുന്നതും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ അവസാനം ഒരു ഇരുപത്തിയാറിന് ശേഷമാണ് ഈ സ്ഥിതി ഈ രൂപത്തിലേക്ക് മാറിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വലിയ രൂപത്തിലുള്ള ഉപഭോഗ വർധനവാണ് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ കഴിഞ്ഞ മെയ് മാസം രണ്ടാം തീയതിയാണ് ഏറ്റവും വലിയ ഉപഭോഗം കേരളത്തിലുണ്ടായത്. മെയ് രണ്ടിന് വൈകുന്നേരം പീക്ക് സമയത്ത് ഏകദേശം അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മെഗാവാട്ടോളം വൈദ്യുതിയാണ് കേരളത്തിൽ പീക്ക് ഡിമാൻഡായി വന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്നിനായിരുന്നു ആ വർഷത്തെ ഏറ്റവും വലിയ പീക്ക്. അന്ന് കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ ഉപഭോഗം എന്ന് പറയുന്നത് അയ്യായിരത്തി ഇരുപത്തിനാല് മെഗാവാട്ടായിരുന്നു. അതായത് കഴിഞ്ഞ വർഷത്തെ അയ്യായിരത്തി ഇരുപത്തിനാല് മെഗാവാട്ടിന് പകരമാണ് ഈ വർഷം അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മെഗാവാട്ടിലേക്ക് പീക്ക് ഡിമാൻഡ് ഉയർന്നത്. അതായത് മൊത്തത്തിലെടുത്താൽ ഏകദേശം പതിനഞ്ച് ശതമാനത്തിൻ്റെ വർധനവ് പീക്ക് ഡിമാൻഡിലും പ്രതിദിന വൈദ്യുതി ഉപഭോഗത്തിലും ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. കഴിഞ്ഞൊരു വർഷം കൊണ്ട് പതിനഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ് വൈദ്യുതി ഉപഭോഗത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. സംസ്ഥാനത്ത് മുൻകാലങ്ങളിലെ വൈദ്യുതി ഉപഭോഗ വർധനവിൻ്റെ ഒരു ശരാശരി എടുത്ത് പരിശോധിച്ചാൽ ഓരോ വർഷവും ഒരു മൂന്ന് ശതമാനം നാല് ശതമാനം വെച്ചാണ് ഉപഭോഗം വർദ്ധിക്കാറുള്ളത്. അതിൽ ചെറിയൊരു മാറ്റം വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലത്താണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലത്ത് ഇത് ആറ് ശതമാനത്തോളമൊക്കെയായി വർദ്ധിച്ചു. എന്നാൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതുപോലെ പതിനഞ്ച് ശതമാനത്തോളം വൈദ്യുതി ഉപഭോഗ വർധനവ് എന്നത് മുൻപ് ഒരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇതൊരു അപ്രതീക്ഷിതമായ ഉപഭോഗ വർധനവായിരുന്നു. സ്വാഭാവികമായും ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പ്രസരണ വിതരണ ശൃംഖലകൾ, അതുപോലെ തന്നെ വൈദ്യുതി വാങ്ങൽ കരാറുകൾ, ഇതൊക്കെ തന്നെ ക്രമീകരിക്കുന്നത് വാർഷികമായി ഉണ്ടാകുന്ന വർധനവ് കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ളൊരു ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ടാണ്. കഴിഞ്ഞ വർഷത്തെ അയ്യായിരം മെഗാവാട്ടിൻ്റെ പീക്ക് ഡിമാൻഡ് ഈ വർഷം ഒരു അയ്യായിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് വരെയൊക്കെ ആകും എന്ന് കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു പ്ലാനിങ് യഥാർത്ഥത്തിലുണ്ടായിരുന്നു. അഞ്ഞൂറ് മെഗാവാട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം പത്ത് ശതമാനം വർധനവാണ്. അതനുസരിച്ച് വൈദ്യുതി ലഭ്യത ഉറപ്പുവരുത്തുന്നതിനും പ്രസരണ വിതരണ ശൃംഖലകൾ ക്രമീകരിക്കുന്നതിനും ആവശ്യമായ മറ്റ് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും ഒക്കെ തന്നെ വൈദ്യുതി ബോർഡിന് കഴിയുകയുണ്ടായിട്ടുണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ് മെഗാവാട്ടായി വൈദ്യുതി ഉപഭോഗം വർദ്ധിച്ച സന്ദർഭത്തിൽ യാതൊരു പ്രതിസന്ധിയുമില്ലാതെ കേരളത്തിൽ വൈദ്യുതി വിതരണം സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് അയ്യായിരത്തി അറുന്നൂറും അയ്യായിരത്തി എഴുന്നൂറും ഒക്കെയായി മാറിയപ്പോൾ സ്വാഭാവികമായി അപ്രതീക്ഷിതമായി വന്ന ഈ വർധനവ് കൈകാര്യം ചെയ്യുന്നതിൽ വൈദ്യുതി ബോർഡിന് ഒട്ടേറെ പരിമിതികളുണ്ടായി. ഇപ്പോൾ വടക്കേ മലബാറിലേക്ക് വൈദ്യുതി എത്തുന്ന വടക്കേ മലബാറിലേക്ക് വൈദ്യുതി എത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സബ്സ്റ്റേഷൻ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് സബ്സ്റ്റേഷനാണ്. ആ അരീക്കോട് സബ്സ്റ്റേഷനിലേക്ക് വൈദ്യുതി വരുന്ന പ്രധാനപ്പെട്ട ഒരു ഫീഡറാണ് തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂരേക്കുള്ള ഇരുന്നൂറ്റി ഇരുപത് കെ വി ലൈൻ. ഉയർന്ന വൈദ്യുതി ഉപഭോഗത്തിൻ്റെ ഭാഗമായി ആ ഇരുന്നൂറ്റി ഇരുപത് കെ വി ലൈനിൽ ഓവർലോഡ് ഉണ്ടായി. അങ്ങനെ ഓവർലോഡ് തരണം ചെയ്യുന്നതിന് വേണ്ടി പലപ്പോഴും മലബാറിലെ പല ഫീഡറുകളും ഓഫാക്കിയിടേണ്ട സാഹചര്യം ഉണ്ടായി. ചില സമയങ്ങളിൽ ലെവൻ കെ വി ഫീഡറുകളിൽ വൻതോതിൽ വൈദ്യുതി പ്രവാഹം വർദ്ധിച്ചതിൻ്റെ ഭാഗമായി സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ലെവൻ കെ വി ഫീഡറുകൾ ഓട്ടോമാറ്റിക്കായി ഓഫാകുന്നത് വീണ്ടും ചാർജ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിച്ചു. ഇത് എറണാകുളം നഗരത്തിലടക്കം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായി. സ്വാഭാവികമായും ജനങ്ങൾ വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായി പ്രതിഷേധവുമായി രംഗത്തെത്തി. കോഴിക്കോട് ജില്ലയിൽ പന്തീരാങ്കാവ് സെക്ഷൻ ഓഫീസിൽ ഈ നിലയിൽ വലിയ പ്രതിഷേധം ഉണ്ടാകുകയുണ്ടായി. പാലാരിവട്ടത്ത് ഇതുപോലുള്ള പ്രതിഷേധങ്ങളുണ്ടായി. മലപ്പുറം ജില്ലയിൽ പല സെക്ഷൻ ഓഫീസുകളിലും ജനങ്ങൾ കയ്യേറുന്ന സാഹചര്യം ഉണ്ടായി. യഥാർത്ഥത്തിൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ നിയന്ത്രണത്തിൽ ചെയ്യാൻ കഴിയാത്ത പ്രശ്നങ്ങളിലാണ് വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടായതെങ്കിൽ പോലും ജനങ്ങൾ അവരുടെ പ്രയാസങ്ങളുടെ ഭാഗമായി പ്രതിഷേധത്തിലേക്ക് കടക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിന് ജനങ്ങളെ ആരെയും കുറ്റപ്പെടുത്താനൊന്നും കഴിയില്ല. അവരവരുടെ ഒരു ദുരിതപൂർണമായ അവസ്ഥയിൽ നിന്നാണ് ഇത്തരം പ്രതിഷേധങ്ങൾ കടങ്ങുന്നത്. വൈദ്യുതി ലഭ്യതയിലെ പ്രശ്നമല്ല യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഗ്രിഡിൽ, ദേശീയ വൈദ്യുതി കമ്പോളത്തിൽ ഇപ്പോൾ വൈദ്യുതി ലഭ്യതയുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ വർധനവിൻ്റെ ഈ സാഹചര്യത്തിലും ദേശീയ ഗ്രിഡിൽ വൈദ്യുതി ലഭ്യത നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധി പരിഹരിച്ചു പോകാൻ ആവശ്യമായ വൈദ്യുതി ഇപ്പോൾ ദേശീയ ഗ്രിഡിൽ ലഭ്യമാണ്, കമ്പോളത്തിൽ ലഭ്യമാണ്. നമുക്ക് ഒരു യൂണിറ്റിന് വൈദ്യുതിക്ക് പത്ത് രൂപയിലേറെ വില കൊടുക്കേണ്ടി വരുന്നു എന്നത് വസ്തുതയാണെങ്കിൽ പോലും അങ്ങനെ വില കൊടുത്താൽ വൈദ്യുതി കിട്ടാനുള്ള സാഹചര്യം ഇന്ന് ദേശീയ ഗ്രിഡിലുണ്ട്. എന്നാൽ ഇങ്ങനെ കിട്ടുന്ന വൈദ്യുതി കൃത്യമായി എല്ലാ പ്രദേശങ്ങളിലേക്കും പ്രസരണം ചെയ്ത് വിതരണം ചെയ്ത് ഉപഭോക്താക്കളിൽ എത്തിക്കുന്നതിൽ ചില പരിമിതികൾ ഇന്ന് കേരളം അനുഭവിക്കുന്നുണ്ട്. കേരളത്തിന്റെ പ്രസരണ ശൃംഖലയിൽ ചില പ്രദേശങ്ങളിലെങ്കിലും ഓവർലോഡിംഗ് കണ്ടീഷനിലേക്ക് പോകുന്നുണ്ട്. വിതരണ ലൈനുകളിലും ഇതേ പ്രശ്നം തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സാധാരണ ലെവൻ കെ വി ഫീഡർ എന്ന് പറഞ്ഞാൽ റാക്കൂൺ കണ്ടക്ടർ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഫീഡർ ആണെങ്കിൽ അതിലൂടെ പോകാൻ കഴിയുന്ന പരമാവധി വൈദ്യുതി എന്ന് പറയുന്നത് ഒരു നൂറ്റി എഴുപത്തി നാല് ആംബിയറാണ്. ചില സന്ദർഭങ്ങളിൽ ഒരു പത്തോ ഇരുപതോ ശതമാനം വരെയൊക്കെ ഓവർലോഡിങ് അനുവദിച്ചാലും ഒരു ഇരുന്നൂറ് ആംബിയറിനപ്പുറം കറണ്ട് തുടർച്ചയായി ഈ ലൈനിലൂടെ പ്രവഹിച്ചാൽ കണ്ടക്ടർ ഉരുകി ലൈൻ പൊട്ടി വീഴുന്ന അവസ്ഥയുണ്ടാകും. അത്തരം അവസ്ഥകൾ പരിഹരിക്കുന്നതിന് വേണ്ടി, അത്തരം അവസ്ഥകളെ തരണം ചെയ്യുന്നതിന് വേണ്ടിയും ജനങ്ങളുടെയും അതുപോലെ തന്നെ ഫീഡറിൻ്റെയും സുരക്ഷയെ മാനിച്ചും സബ്സ്റ്റേഷനുകളിൽ ഇരുന്നൂറ് ആംബിയറിനപ്പുറത്തേക്ക് കറണ്ട് പോയാൽ ലൈന് ഓട്ടോമാറ്റിക്കായി ഓഫാക്കുന്നതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇത്തരം സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായി വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടാകുന്നുമുണ്ട്. ഇത് നമ്മുടെ ട്രാൻസ്ഫോമറുകൾക്കും പ്രശ്നമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറുകൾ നൂറ് കെ വി എ ട്രാൻസ്ഫോമറുകളാണ്. ഈ നൂറ് കെ വി എ ട്രാൻസ്ഫോമറിൽ ഒരു പത്തോ ഇരുപതോ ശതമാനം ഓവർലോഡ് ആയാലും പ്രശ്നമില്ല. എന്നാൽ അതിനപ്പുറത്തേക്ക് വൈദ്യുതി ആ ട്രാൻസ്ഫോമറിൽ നിന്ന് എടുക്കാൻ തുടങ്ങിയാൽ ട്രാൻസ്ഫോമറുകളും ഓവർലോഡായി ട്രിപ്പാവുന്ന ചില സമയങ്ങളിൽ കത്തിപ്പോകുന്നവരെ സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ സംസ്ഥാനത്ത് പല പ്രദേശങ്ങളിലും വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന അവസ്ഥയുണ്ട്. ഈ ഒരു അവസ്ഥയെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് പരിഹരിക്കാൻ കഴിയുക എന്നതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നമുക്ക് പരിശോധിക്കാനുള്ളത്. വരും കാലങ്ങളിൽ ഇത്തരത്തിലുള്ള ഉപഭോഗ വർധനവ് കൂടി കണക്കിലെടുത്തുകൊണ്ട് ആവശ്യത്തിന് ഫീഡർ കപ്പാസിറ്റി ഉയർത്തുന്നതിനും അതുപോലെ തന്നെ ട്രാൻസ്ഫോമറുകളുടെ ശേഷി ഉയർത്തുന്നതിനൊക്കെയുള്ള നടപടികൾ കെ എസ് ഇ ബി സ്വീകരിക്കാൻ കഴിയും. പക്ഷേ പെട്ടെന്ന് അത്തരം നടപടികളിലേക്ക് പോകാൻ കെ എസ് ഇ ബിക്കും കഴിഞ്ഞു എന്ന് വരില്ല. സ്വാഭാവികമായും ഈ പ്രതിസന്ധിയെ പരിഹരിക്കാൻ കഴിയുന്ന രൂപത്തിൽ ജനങ്ങൾ ചില ഇടപെടലുകൾ ഇക്കാര്യത്തിൽ നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം ഉപഭോക്താക്കളാണുള്ളത്. ഈ ഉപഭോക്താക്കൾ എല്ലാവരും വൈകുന്നേര സമയങ്ങളിൽ ഒരു ബൾബ്, ഒരു എൽ ഇ ഡി ബൾബ്, പത്ത് വാട്ടിൻ്റെ ഒരു എൽ ഇ ഡി ബൾബ് ഓഫാക്കാൻ തീരുമാനിച്ചാൽ അത് നൂറ്റി മുപ്പത് മെഗാവാട്ട് വൈദ്യുതിയുടെ ഉപഭോഗം കുറയ്ക്കും. നമ്മുടെ വൈദ്യുതി ഉപഭോഗം അയ്യായിരത്തി എഴുന്നൂറ് അല്ലെങ്കിൽ അയ്യായിരത്തി എണ്ണൂറ് മെഗാവാട്ട് നിൽക്കുമ്പോൾ നൂറ്റി മുപ്പത് മെഗാവാട്ട് കുറയുക എന്ന് പറഞ്ഞാൽ അത് അയ്യായിരത്തി അറുന്നൂറ് എഴുന്നൂറിലേക്ക് താഴുകയാണ്. അത് നമ്മുടെ സിസ്റ്റത്തിന് താങ്ങാൻ കഴിയുന്നതാണ്. അപ്പൊ അത്തരത്തിൽ ചെറിയ ചെറിയ ഇടപെടലുകൾ നമ്മുടെ ഉപഭോക്താക്കൾ ചെയ്താൽ പോലും ഇന്നത്തെ പ്രതിസന്ധിയെ പരിഹരിച്ചു പോകാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഈ നിലയ്ക്കുള്ള ചില സഹകരണങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഇലക്ട്രിസിറ്റി ബോർഡും പ്രതീക്ഷിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വൈദ്യുതി ഉപയോഗിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. കടുത്ത ചൂട് നിലനിൽക്കുകയാണ്. വലിയ രൂപത്തിൽ ഫാന്, എയർ കണ്ടീഷണർ തുടങ്ങിയ ഉപകരണങ്ങളുടെ ഉപയോഗം ഇന്നുണ്ട്. യഥാർത്ഥത്തിൽ അതൊക്കെ തന്നെയാണ് നമ്മുടെ വൈദ്യുതി ഉപഭോഗത്തിൽ പ്രധാനപ്പെട്ട മാറ്റം വരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ എയർ കണ്ടീഷണറുടെ എണ്ണം സംസ്ഥാനത്ത് ഇരട്ടിയോളമായി വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. എയർ കണ്ടീഷണർ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം അതൊരു ആഡംബര വസ്തുവായി ഒന്നും കാണാൻ കഴിയില്ല. ജീവിതത്തിന് ആവശ്യമുള്ള ഉപകരണങ്ങളുടെ കൂട്ടത്തിൽ തന്നെയാണ് നമുക്ക് എയർ കണ്ടീഷണറെയും കാണാൻ കഴിയുക, ഫാനിനെയും കാണാൻ കഴിയുക, മറ്റ് വൈദ്യുതി ഉപകരണങ്ങളെ കാണാൻ കഴിയുക, വൈദ്യുതി വാഹനങ്ങളെ കാണാൻ കഴിയുക. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളത് തന്നെയാണ്. ജനങ്ങൾക്ക് അതൊക്കെ ഉപയോഗിക്കാൻ അവകാശമുള്ളതുമാണ്. എന്നാൽ എയർ കണ്ടീഷണർ ഉപയോഗിക്കുമ്പോൾ അത് പതിനേഴ് ഡിഗ്രി സെന്റിഗ്രേഡിൽ സെറ്റ് ചെയ്യണോ അല്ലെങ്കിൽ ഇരുപത്തേഴ് ഡിഗ്രി സെന്റിഗ്രേഡിൽ സെറ്റ് ചെയ്യണോ എന്ന കാര്യത്തിൽ ചില സൂക്ഷ്മത നമുക്കുണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ കംഫർട്ടബിളായിട്ടുള്ള ഉറക്കത്തിന് യഥാർത്ഥത്തിൽ ഇരുപതോ ഇരുപത്തിരണ്ടോ ഡിഗ്രി സെന്റിഗ്രേഡ് തണുപ്പൊന്നും ആവശ്യമില്ല. ഇരുപത്തേഴിലോ ഇരുപത്തെട്ടിലോ ഒക്കെ ഇട്ടാൽ പോലും വളരെ സമാധാനത്തോടു കൂടി കടന്നുറങ്ങാൻ കഴിയും. പക്ഷേ പലപ്പോഴും നമ്മൾ അത് ആ നിലയിലല്ല ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാറുള്ളത്. ടെമ്പറേച്ചർ കുറച്ച് ഉയർത്തി സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വൈദ്യുതി ഉപഭോഗം കുറയുക എന്നതാണ് അർത്ഥം. അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് വൈദ്യുതി ഉപഭോഗം കുറച്ചാലും യഥാർത്ഥത്തിൽ ഈ പ്രതിസന്ധിയെ നമുക്ക് മറികടക്കാൻ കഴിയും. നമ്മുടെ മറ്റു വൈദ്യുതി ഉപകരണങ്ങൾ അതൊക്കെ തന്നെ സ്റ്റാർ റേറ്റഡ് ആക്കി മാറ്റിയാൽ വൈദ്യുതി ഉപഭോഗത്തിനകത്ത് വലിയ വ്യത്യാസം ഉണ്ടാവും. ഫാനുകൾ ഉപയോഗിക്കുമ്പോൾ സാധാരണ ഫാനുകൾക്ക് പകരം B L D C fan ഉപയോഗിച്ചാൽ വൈദ്യുതി ഉപഭോഗത്തിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അത്തരത്തിലുള്ള ചില ക്രമീകരണങ്ങൾ നമ്മുടെ ഉപഭോക്താക്കൾക്ക് വരുത്താൻ കഴിഞ്ഞാൽ ഇന്നത്തെ വൈദ്യുതി പ്രതിസന്ധിയെ വലിയ പ്രയാസം കൂടാതെ തന്നെ കേരളത്തിന് മറികടക്കാൻ കഴിയും എന്നാണ് നമ്മൾ കാണാൻ കഴിയുക.